ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞു എന്തോന്ന് പെണ്ണിന്റെ പെണ്ണിന്റെ പേര് പേര് രേഷ്മ പെണ്ണ് ഒരു ഒരു പറയാൻ പറയാൻ നിങ്ങളുടെ മുന്നിൽ ഒരു പെണ്ണിരിപ്പുണ്ടല്ലോ എന്റെ പേര് പറയാൻ പാടില്ലേ പറഞ്ഞത് ഞാൻ പെണ്ണല്ലേ പറഞ്ഞത് നിന്റെ പേര് ഉദ്ദേശിച്ചത് അങ്ങനെയാണ് നിങ്ങളുടെ അമ്മയുടെ പേര് പറയാ പോട്ടെ ഏതെങ്കിലും സഹോദരികളുടെ പേര് പറയാത്ത ആരും എന്തിനു പറഞ്ഞു അങ്ങനെ ഒരാളില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വായിൽ ആ പേര്ത്താം ക്ലാസ് ഫോൺ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും അയ്യോ ഒന്നുമില്ല ചെക്ക് തുറക്ക് ലോക്ക് തുറക്ക അതിനകത്ത് രേഷ്മ ഉണ്ടോന്ന് അറിയണം രേഷ്മ വൺ രേഷ്മ ടു രേഷ്മ